ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് പുതിയ തൊഴിൽ വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ച വരെയുള്ള തൊഴിൽ വാർത്തയിലെ ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചോദ്യങ്ങളെന്നുള്ളത് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാരം ആരംഭിച്ചത് എവിടെയാണ്? അത് ദ്വാരക. ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാരം ആരംഭിക്കുന്നത് ദ്വാരക, ഗുജറാത്തിലെ ദ്വാരക. ഇന്ത്യൻ നാവികസേനയുടെ ബഹുരാഷ്ട്ര അഭ്യാസമായ മിലാൻ ട്വൻറ്റി ഫോറിൻ്റെ വേദി വിശാഖപട്ടണം. ഇന്ത്യൻ നാവികസേന ബഹുരാഷ്ട്ര അഭ്യാസം മിലാൻ ട്വൻറ്റി ഫോറിൻ്റെതാണ് വിശാഖപട്ടണം. നിപ വൈറസിനെതിരെയുള്ള മനുഷ്യരിലെ ആദ്യ വാക്സിൻ പരീക്ഷണം നടന്നത് എവിടെയാണ്? ഓക്സ്ഫോർഡ് സർവകലാശാലയിലാണ്. നിപ വൈറസിനെതിരെ മനുഷ്യനിലെ ആദ്യ വാക്സിൻ പരീക്ഷണം നടന്നത് ഓക്സ്ഫോർഡ് സർവകലാശാല, യു കെ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സി ആണ്. ലയണൽ മെസ്സി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ മികച്ച പുരുഷ താരം ലയണൽ മെസ്സി. മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവണയുടെ ആത്മകഥ എന്താണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നാണ്. മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവണയുടെ ആത്മകഥയാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി. ഇനി ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ജനുവരി പതിനാറ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ജനുവരി പതിനാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് അന്തരിച്ച ചലച്ചിത്ര സംഗീത സംവിധായകനാണ് കെ ജെ ജോയ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് അന്തരിച്ച ചലച്ചിത്ര സംഗീത സംവിധായകനാണ് കെ ജെ ജോയ്. അടുത്തത് ഭാവിയിലെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തിയിടെയുള്ള രാഷ്ട്രങ്ങളുടെ സൂചിക ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നുള്ളത് മുപ്പത്തഞ്ചാണ്. യു കെ ആണ് ഒന്നാമതുള്ളത്. ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി അഞ്ചാണ്. ഭാവിയിലെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിനുള്ള രാഷ്ട്രങ്ങളുടെ സൂചികയിൽ എത്രാം സ്ഥാനമാണ്? മുപ്പത്തഞ്ചാണ്. അടുത്തിടെ അന്തരിച്ച എഴുത്തുകാരി കെ ബി ശ്രീദേവിയുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതെല്ലാമാണ്? യജ്ഞം, അഗ്നിഹോത്രം, ദശരഥം, പിന്നെ കുട്ടിത്തിരുമേനി, കൃഷ്ണാനുരാഗം ഇതൊക്കെയാണ്. കുറൂരമ്മ, കുറൂരമ്മ. അപ്പോൾ അന്തരിച്ച എഴുത്തുകാരിയായ കെ ബി ശ്രീദേവിയുടെ കൃതി കൃതികൾ പ്രധാനപ്പെട്ട കൃതികളാണ് യജ്ഞം, അഗ്നിഹോത്രം, ദശരഥം. അത് നോവലുകളാണ്. യജ്ഞം, അഗ്നിഹോത്രം, ദശരഥം നോവലുകൾ, കുട്ടിത്തിരുമേനി, കൃഷ്ണാനുരാഗം കഥാസമാഹാരങ്ങൾ, കുറൂരമ്മ എന്നുള്ളത് നാടകവുമാണ്. ഇനി അടുത്തത് ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൈതൃക ഇടനാ പൈതൃക ഇടനാഴിയാണ് അടുത്തിടെ ഉദ്ഘാടനം ചെയ്തത്? പുരി ജഗന്നാഥ ക്ഷേത്രം ഒഡീഷയിലേതാണ്. അപ്പോൾ ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൈതൃക ഇടനാഴിയാണ് അടുത്തിടെ ഉദ്ഘാടനം ചെയ്തത്? പുരി ജഗന്നാഥ ക്ഷേത്രം, ഒഡീഷ. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവന നൽകിയ പ്രതിഭകൾക്ക് സംസ്ഥാന സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത ബഹുമതിയായ രാജാരവിവർമ്മ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുരേന്ദ്രൻ നായർക്കാണ്. ചിത്രകലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രൈസ് ലഭിച്ചത് സുരേന്ദ്രൻ നായർ. അടുത്തത് എഴുപത്തഞ്ചാമത് എമ്മി പുരസ്കാരം പുരസ്കാരം മികച്ച കോമഡി പരമ്പര the bear, മികച്ച ഡ്രാമ സക്സഷൻ, മികച്ച ആന്തോളജിയാണ് ബീഫ്, മികച്ച നടൻ ജെർമി അലൻ, മികച്ച നടി അതും രണ്ടും കോമഡീന്റെയാണ് ക്വിൻറ്റ ബ്രൺസൺ, നടൻ ഡ്രാമ പിന്നെ കെയ്രൻ കൂൾഗ്, മികച്ച നടി ഡ്രാമ സാറാ സ്നുക്ക് ഒക്കെയാണ്. അങ്ങനെ അടുത്തത് ഗാസയിൽ ഇസ്രായേൽ പാലസ്തീനികളെ വംശഹത്യ നടത്തുന്നുവെന്ന് കാട്ടി ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയ രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ഗാസയിൽ ഇസ്രായേൽ പാലസ്തീനികളെ വംശഹത്യ നടത്തുന്നു എന്ന് കാട്ടി ഹേഗ് ആസ്ഥാനമായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയത് ദക്ഷിണാഫ്രിക്കയാണ്. ഇനി ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള നാലു വയസ്സുകാരി സാറ സിഫ്ര അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നിലയിലാണ്. ഇനി അഴിമതി കേസിനെ തുടർന്ന് അടുത്തിടെ രാജിവെച്ച ഇന്ത്യൻ വംശജനായ സിംഗപ്പൂർ ഗതാഗത മന്ത്രി ആരാണ്? എസ് ഈശ്വരനാണ്. അടുത്തിടെ അഴിമതി കേസിനെ തുടർന്ന് രാജിവെച്ച ഇന്ത്യൻ വംശജനായ സിംഗപ്പൂർ ഗതാഗത മന്ത്രിയാണ് എസ് ഈശ്വരൻ. അപ്പോൾ ഇത്രയും കണ്ടന്റുകളാണ് ഈ വീഡിയോ ഉൾക്കൊള്ളിച്ച്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതൊരു ഓഡിയോ വീഡിയോ ആണ്, എന്നാലും ഞാനിതിൻ്റെ അകത്ത് ആൻസർ മാത്രം അതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ.